നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി അല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും? 46 CENT സ്ഥലമാണ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതലൊക്കെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, നല്ലൊരു വീടൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലം കൂടുതലുമുണ്ട്, ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ 46 CENT സ്ഥലത്തിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ ബസ് റൂട്ട് നമുക്ക് കാണാം. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 46 CENT സ്ഥലമാണ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും ഒരു 2 നില വീട്, 5 bedroom, 5 bathroom, 2 kitchen, work area, sit out, 2 hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ആഡംബര വീട്. ഫുള്ളും സോളാറാണ് ഈ ഒരു വീട് വരുന്നത്. സോളാർ വാട്ടർ ഹീറ്റർ, സോളാർ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ AC ബെഡ്റൂമാണ് വരുന്നത്. 3 കാർ പോർച്ച് ഉണ്ട് ഈ ഒരു വീടിന്. വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീളവും നല്ല വലുപ്പമൊക്കെയുള്ള ഒരു അടിപൊളി ഒരു സിറ്റ് ഔട്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ 46 CENT സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെയാണെങ്കിൽ ഒരു തോടൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ ഇതാണ് കാർ പോർച്ചാണ് കാണുന്നത്. 3 കാർ പോർച്ചൊക്കെയുണ്ട്. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണാം. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 46 CENT സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാത്രവും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം.
ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇതുപോലത്തെ അടിപൊളി പ്രോപ്പർട്ടി നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമാണ്. അപ്പോൾ നമുക്കിനി 46 CENT സ്ഥലത്തിനകത്തെ കൃഷികൾ നമുക്കൊന്ന് കാണാം. കാരണം അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൂത്താട്ടുകുളമാണ്. കോട്ടയം ജില്ലയിൽ പാലാ എറണാകുളം റൂട്ടിൽ കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. MC റോഡിൽ നിന്നാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാത്രം. അപ്പോൾ ഒരു മെയിൻ ടൗണാണ് കൂത്താട്ടുകുളം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മെയിൻ ടൗണ്, കോട്ടയം എറണാകുളം റൂട്ടിലെ മെയിൻ ടൗണാണ് കൂത്താട്ടുകുളം. കൂത്താട്ടുകുളം ടൗണിൽ നിന്നാണെങ്കിൽ 1.5 കിലോമീറ്റർ, MC റോഡിൽ നിന്നാണെങ്കിലും 1.5 കിലോമീറ്റർ മാത്രം, ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 150 മീറ്റർ മാത്രം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 46 CENT സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 1,30,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഇത്രയും നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു വീട്, നല്ലൊരു സ്ഥലവും 1,30,00,000 രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. 80 ഇഞ്ച്, 70 ഇഞ്ച്, 60 ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലിത്തടിയും തേക്കും തടിയും പ്ലാവും തടിയുമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ജാതി, തെങ്ങ്, കൊക്കോ, കമുക് അങ്ങനത്തെ എല്ലാതരം ഫലവൃക്ഷങ്ങളും എല്ലാതരം മരങ്ങളും ഉണ്ട് ഈ 46 CENT സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.